ഹലോ ഫ്രണ്ട്സ്, എല്ലാ ഓണം ഔട്ട്ഫിറ്റുകളിലും ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന പാലക്ക ഡിസൈനാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്രീൻ കളറിൽ തുണി എടുത്തിട്ടുണ്ട്. പാലക്ക ഡിസൈന് ഗ്രീൻ കളറിൽ കൂടാതെ ബ്ലൂവിലും റെഡിലും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ഏതെങ്കിലും ചൂസ് ചെയ്യാം. കുറച്ച് കട്ടിയുള്ള പേപ്പറിൽ ഞാൻ ദാ ഈ ഒരു പാലക്ക ഡിസൈനാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു തുണിയിലേക്ക് വരച്ചിട്ട് ദാ ഇതുപോലൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫെവിക്രില്ലിൻ്റെ ഇതുപോലത്തെ ഫാബ്രിക് ഗ്ലൂ യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ്. ഇതിന് കുറച്ച് കട്ടി കുറവായിരിക്കും. നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആ ഒരു എന്താ പറയുക അറ്റഭാഗമില്ലേ, അവിടെ മാത്രം നമ്മൾ ഒട്ടിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ പെട്ടെന്ന് ഒട്ടിച്ചു കൊടുക്കണം എന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കണ്ട. കുറച്ചൊന്ന് സൈഡിൽ വളരെ ക്ഷമയോടുകൂടി തന്നെ ചെയ്ത് നോക്കുക. നിങ്ങൾ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇത് തന്നെ ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ ചെറിയ ട്യൂബൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. ഫാബ്രിക് ഗ്ലൂ യൂസ് ചെയ്യുമ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ കുറച്ചധികം നേരം ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കണം. ഇതിന് ചുറ്റും വരുന്ന മുത്തുകൾ നമ്മൾ കോർത്തതിന് ശേഷം ബി സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബി സെവൻ തൗസൻഡിൻ്റെ ആവശ്യം നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഏകദേശം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതാ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് ഉണങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് സാധാരണ സൂചി നൂലും എടുത്തിട്ട് ഇതിൻ്റെ ചുറ്റും നമുക്ക് ബീഡ്സ് ഒന്ന് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ വൈറ്റ് കളറിലെ ക്ലോത്തിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ വൈറ്റ് കളറിലുള്ള നൂലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ സൂചിയിൽ കോർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താ ഇതിൻ്റെ ഉൾഭാഗത്ത് ജസ്റ്റ് നമ്മുടെ വൈറ്റ് പെൻസിൽ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ ബാക്കിയുള്ള പോർഷൻ അങ്ങ് പൊക്കോളും. അത് നമ്മൾ ബീഡ്സ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് അതിൻ്റെ എൻഡ് പോർഷനിലുള്ള ആ ഒരു ഇംപെർഫെക്ഷൻസൊക്കെ അതിൽ നിന്ന് പൊക്കോളും. ഞാൻ എന്താ ഇവിടെ നിന്നൊന്ന് കുത്തി മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് ബീഡ്സ് ഇട്ട് കൊടുക്കണം. അതായത് ആദ്യത്തെ ആ ഒരു ലൈൻ കണ്ടോ, അത് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉൾഭാഗം ഒന്ന് വരച്ചു കൊടുത്തിട്ടുള്ളത്. വരച്ചു കൊടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, ഞാൻ കുറച്ച് ബീഡ്സ് അതിനകത്തേക്ക് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ലൈനിൽ മാത്രം നമ്മുടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ആ പോർഷൻ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം.
എന്നിട്ട് ഇതാ നമുക്കിതിവിടെ ഒന്ന് സൂചി കുത്തി താഴത്തേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ അടിയിലൊന്ന് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്തത് തുടങ്ങാൻ പറ്റുള്ളൂ. നമുക്കിനി അതൊന്ന് കെട്ടിട്ടിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. കെട്ട് ഇട്ട് ചെയ്യുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ചും കൂടി പെർഫെക്ഷൻ കിട്ടും നമുക്ക്. ഇനി ഞാൻ എന്താ ഈ ഒരു എൻഡിൽ നിന്നാട്ടോ ചെയ്യുന്നത്. ഈ ഒരു എൻഡിൽ നിന്ന് നമ്മൾ സൂചി കുത്തി മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ കുറച്ച് ബീഡ്സ് അതിനകത്തേക്കും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഒട്ടിച്ചതുപോലെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ചെറിയ ഷുഗർ ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഫിനിഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ സെറ്റ് തന്നെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം അതിൻ്റെ പുറഭാഗത്തേക്ക് ഒന്നും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ ചെയ്യുന്നത് അടുത്ത സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് വലിയ ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. ദാ ഇതുപോലെ ഞാൻ ഷേപ്പിൽ ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ദാ സൂചി താഴത്തേക്ക് എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു പോർഷനിൽ നിന്നാട്ടോ. അവിടെ നിന്ന് നമുക്കിതുപോലെ തന്നെ എടുക്കുക, കുറച്ച് ബീഡ്സ് ഇട്ട് കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ കംഫർട്ടബിൾ അനുസരിച്ചിട്ട് എവിടെ നിന്നാണോ ഏത് എൻഡിൽ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. ഞാനെന്താ ഈ ഒരു ഭാഗത്തുനിന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ഓരോ ലൈനുകൾ കഴിയുമ്പോഴും അടിഭാഗം കെട്ടിട്ട് അവസാനിപ്പിച്ച് ആ നൂല് കട്ട് ചെയ്ത് മാറ്റി വീണ്ടും ബാക്കിയുള്ള നൂല് ഒന്ന് അറ്റഭാഗം കെട്ടിട്ട് കൊടുത്തിട്ട് വീണ്ടും തുന്നിയെടുക്കുന്നതാണ് നമ്മളിവിടെ ചെയ്തുള്ള ഒരു രീതി. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യാറുള്ളത് നീളത്തിൽ നൂല് കോർത്തിട്ട് അതിനകത്തേക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കുന്ന രീതിയാണ് ചെയ്യാറുള്ളത്. പക്ഷേ അത് ഈ ഡിസൈനിൽ ഒരിക്കലും ഭംഗിയായിട്ട് നമുക്ക് കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓരോ കോർണറുകളും ഫിനിഷിംഗ് ഇല്ലാതെ ആയിരിക്കും വരുന്നത്. പോരാത്തതിന് നമ്മൾ റൗണ്ട് ബീഡ്സും കൂടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെയുള്ള ഡിസൈനുകൾ പ്രൊഫഷണൽസ് ചെയ്യുന്നത് ആരി നീഡിൽ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ആരിയിലല്ല ചെയ്ത് കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഈ ഒരു ഡിസൈൻ ചെയ്ത് നോക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഞാനിവിടെ കുറച്ച് വലുതായിട്ട് നിങ്ങൾക്ക് കാണിച്ച് തന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഈ ഒരു ഡിസൈൻ്റെ വലുപ്പം കുറച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഉൾഭാഗം ഒന്ന് ഏകദേശം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ തൊട്ടടുത്ത് തന്നെ സൂചി ഒന്ന് കുത്തി എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ബീഡ്സാണ് ഞാൻ അടുത്തായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടിയിൽ ഓരോ തവണയും ഒന്ന് നമ്മളുടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ദാ ഇതുപോലത്തെ ഒരു നല്ലൊരു സ്റ്റോൺ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ദാ ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മജന്ത കളറിലുള്ള കുന്തൻ സ്റ്റോൺസാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ വൈറ്റും നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശമൊക്കെ ഒരു പാലക്ക ഡിസൈൻ പോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് എത്രത്തോളം ഭംഗിയായിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഏകദേശം നമ്മളുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്ക് ഇഷ്ടം ഗ്രീൻ കളറിലെ പാലക്ക ഡിസൈനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ ഗ്രീൻ കളറിലെ മെറ്റീരിയൽ ചെയ്തത്. നിങ്ങൾക്ക് വേറെ കളറുകളും യൂസ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മളുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്കെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.